ഞാനൊരു മൂന്ന് വേർഡ് നിങ്ങളെ പഠിപ്പിക്കാം, ഒരു മൂന്ന് വാക്ക്. ആ മൂന്ന് വാക്കിൻ്റെ ശേഷം അതിൽ നിന്ന് നിങ്ങൾ നാലാമത്തെ ഒരു വാക്ക് നിങ്ങൾ ഫില്ല് ചെയ്യണം. ഓക്കെ ആണോ? അപ്പോൾ മൂന്ന് വേർഡ് എന്താണ്? ഒന്ന്, നമുക്കെപ്പോഴും പറയാം, എപ്പോഴെങ്കിലും, എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിനക്ക് പൈസ, നീ എനിക്ക് പൈസ തന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും. രണ്ടാമത്തത് എവിടെയെങ്കിലും, എവിടെയെങ്കിലും. രണ്ടാമത്തെ എവിടെയെങ്കിലും വെച്ച് നീ എന്നെ കണ്ടാൽ, എവിടെയെങ്കിലും വെച്ച് ഞാൻ പോയാൽ, അങ്ങനെ. മൂന്നാമത്തെ ഒന്ന്, ഈ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ, അല്ല എന്തെങ്കിലും നീ എനിക്ക് തന്നിട്ടുണ്ടോ, ഇതാണ്. അപ്പോൾ ഈ മൂന്നിനെയും ഞാനിതിൻ്റെ അറബി പറയാം. ഒന്ന്, എപ്പോഴെങ്കിലും, I അയ്യ വഖ്ത്, അയ്യ വഖ്ത് ഒന്ന് പറഞ്ഞു നോക്കിയേ. അയ്യ വഖ്ത് എന്നെ അയ്യ വഖ്ത് അന അനുകുല്ലക്ക്, എപ്പോഴെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞാൽ എന്നാണ് അയ്യ വഖ്ത്. ഓക്കെ ആണോ? ഈ രണ്ടാമത് എവിടെയെങ്കിലും, അയ്യ മക്കാൻ എന്ന് പറയാം. അയ്യ മക്കാൻ, അയ്യ മക്കാൻ ഗാബിൽ ഗാബിൽ നീ എവിടെ എപ്പോൾ എവിടെ വെച്ചെങ്കിലും നീ എന്നെ കണ്ടാൽ. അപ്പോൾ ഈ സ്ഥലത്തിനാ മക്കാൻ എന്ന് പറയാം. ഓക്കെ, രണ്ടാമത്തായി. പിന്നെ എന്തെങ്കിലും, എന്തെങ്കിലും ഒരു കാര്യം നീ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ടോ? ഐഷൈ. എന്താ മൂന്നാമത്തത്? ഐഷൈ. ഓക്കെ, അപ്പോൾ ഇത് മൂന്ന് നിങ്ങൾ പഠിച്ചു വെച്ചെന്ന് വിചാരിക്കുന്നു. ഞാനൊന്നുകൂടി പറയാം. എപ്പോഴെങ്കിലും, അയ്യ വഖ്ത്, അയ്യ വഖ്ത്, എവിടെയെങ്കിലും, അയ്യ മക്കാൻ, അയ്യ മക്കാൻ, പിന്നെ എന്തെങ്കിലും, അങ്ങനെ അയ്യ ഷൈ, അയ്യ ഷൈ എന്ന് പറയാം. ഇനി നാലാമത്തെ ഒന്ന് ഞാൻ പറയാൻ പോവാണ്. അത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതണം. നിങ്ങളുടെ അറിവും നിങ്ങളുടെ അറബി ഭാഷയിലുള്ള പാണ്ഡിത്യവും പരിശോധിക്കാനാണ്. ഓക്കെ, എങ്ങനെയെങ്കിലും, എങ്ങനെയെങ്കിലും ഇതൊന്ന് നിങ്ങളൊന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ശേഷം എല്ലാ ആൾക്കാരുടെയും കമൻറ്റ് പരിശോധിച്ചിട്ട് അതിൻ്റെ ക്ലിയർ പിക്ചർ ഞാൻ പിന്നീട് നൽകുന്നതാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് പരീക്ഷണം നടത്തി അറബി ഭാഷയിൽ കഴിവും അറിവും നേടിയെടുക്കുന്നതിന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, മഅസ്സലാമ.